മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്.
ചുരത്തിലേക്കുള്ള ഒരു ബദൽ രോഗം, ആ ബദൽ ഒരു റോഡിൻ്റെ കാര്യം, ആ ബദൽ റോഡ് ഇതുവരെയും ചിപ്പിലിത്തോട് ഇത് വഴിയുള്ള ആ ബദൽ റോഡ് എത്ര കാലമായി പറയുന്നു. അതിനുവേണ്ടി എത്ര ആ സംരക്ഷണ സമിതിക്കാർ അടിവാരം അതുപോലെ തന്നെ ചുരം സംരക്ഷണ സമിതി എത്ര നിവേദനം കൊടുത്തു. ഇന്നുവരെയും ഒരു പേപ്പർ, ഒരു കടലാസ്, ഒരു പ്രപ്പോസൽ ഈ ജനപ്രതിനിധിയുടെ വകയായിട്ട് പോയിട്ടുണ്ടോ?
അതാണ്, ഒരു കടലാസ് പോലും നീക്കിയിട്ടില്ല എന്നാണ് ബദൽ റോഡിന് വേണ്ടി. അതിനെന്താണ് മറുപടി?
സി പി മാഷ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അറിയുന്നതിലും കുറച്ച് പോരായ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ദിവസം അടിവാരം മുപ്പതരക്കറ നാലാം വളവ് റോഡ് നവീകരിക്കുന്നതിന് നാല് കോടി രൂപ അനുവദിച്ച് ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് നിർമ്മാണം തുടങ്ങി അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർവഹിച്ചത്. അപ്പോൾ ആ ആരോപണത്തിന് മറുപടിയായി. രണ്ടാമത്തെ റോഡ് കൈതപ്പൽ വള്ളിയാട് മണൽവയൽ റോഡാണ്. അതേ ചടങ്ങിൽ തന്നെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ച് നവീകരിച്ച നവീകരിക്കുന്നതിന് ഫണ്ട് അനുവദിച്ച റോഡാണ് കൈതപ്പൽ വള്ളിയാട് മണൽവയൽ റോഡ്. രണ്ടിനും കൂടെ ആറ് കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചത്. പുതുപ്പാടി പഞ്ചായത്തിലെ മറ്റ് വികസന പ്രവ പ്രവർത്തനങ്ങൾ പറയുകയാണെങ്കിൽ ഈങ്ങാപ്പുഴ കാക്കവയൽ റോഡ് നാല് കോടി രൂപയ്ക്ക് ഇപ്പോൾ അനുവദിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുക എന്നത് ലക്ഷ്യമാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൈതപ്പൊയിൽ അഗസ്ത്യമുഴി റോഡിൻ്റെ കാര്യമാണ്. ഒൻപത് വർഷം എന്നൊക്കെ ചില എന്താ വാട്സപ്പ് സന്ദേശങ്ങൾ കേട്ടിട്ട് അദ്ദേഹം പറയുകയാണ് ആറര വർഷത്തോളമായി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടായിരുന്നു കാരണം? ആദ്യമെടുത്ത കരാറുകാരൻ ആ പ്രവൃത്തിയിൽ അലംഭാവം കാണിച്ച് അദ്ദേഹത്തിനെ നടപടിയെടുക്കേണ്ടി വന്നു, അദ്ദേഹത്തെ പ്രവൃത്തിയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. അതിൻ്റെ അദ്ദേഹം അതിൻ്റെ കുറേ കാലതാമസം വന്നിട്ട് ആ നിർമ്മാണ കരാറുകാരനെതിരെ നടപടിയെടുത്ത് റീടെൻഡർ ചെയ്ത് പുതിയ വർക്ക് അവാർഡ് ചെയ്യേണ്ടി വന്നു. വർക്ക് അവാർഡ് ചെയ്ത് പുതിയ കരാറുകാർ വന്ന സമയത്താണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലേയിങ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മാണ പ്രവൃത്തികൾ അവിടെ നിർത്തിവെച്ച് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൂർണ്ണമായിട്ടും ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള സമയം അവർക്ക് കൊടുക്കേണ്ടതായി വന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് അഗസ്ത്യമുഴി മുതൽ കൈതപ്പൂർ വരെ പൂർണ്ണമായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് റോഡ് പണി പൂർത്തീകരിച്ചതിന് ശേഷം പൈപ്പ് ഇടുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനേക്കാൾ നല്ലതാണല്ലോ പൂർത്തീകരിക്കുന്നതിന് മുന്നേ. ഏതായാലും ബഹുമാനപ്പെട്ട സി പി മാഷിൻ്റെ വിമർശനം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഏതായാലും ഈ ഒക്ടോബർ മാസത്തിൽ കൈതപ്പൂൽ വള്ളി അഗസ്ത്യമുഴി കൈതപ്പൂൽ റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം തന്നെ എല്ലാ നിർമ്മാണവും പൂർത്തീകരിച്ച് ഉദ്ഘാടന കർമ്മം തന്നെ നിർവഹിക്കാമെന്നുള്ള കാര്യം സന്തോഷത്തോടു കൂടി സി പി മാഷെ അറിയിക്കുകയാണ്.